നീ പൊടി, നീ പൊടി, നീ പൊടി പന്നി. എടി, ഞാൻ നിങ്ങളുടെ മൂത്തതാ, എന്നെയാണ് നിങ്ങൾ ഡീന്നൊക്കെ വിളിക്കണത്? നിങ്ങളെ ഡീന്നും പന്നീന്നൊന്നും വിളിച്ചാൽ പോരാ, അതിൻ്റെ അപ്പുറം വിളിക്കണം. നിന്നെ കണ്ടല്ലോ കൊല്ലും ഞാൻ. പിന്നെ ഇങ്ങോട്ട് വാ കൊല്ലാൻ, ചിലക്കാണ്ടൊന്ന് പോടി. പോവാൻ നിന്റെ മാത്രം തറവാടെന്നല്ലല്ലോ ഇത്. പോയി നിന്റെ വീട്ടിൽ കാട്ടി തമ്പൊക്കെ. ദേ പെണ്ണുമ്പിള്ളേ, നിങ്ങൾ അധികം കിടന്ന് കുരയ്ക്കണ്ട. നോണം കെട്ടവള്, പഠിച്ച കള്ളിയാ നിങ്ങൾ. കള്ളി നിന്റെ ഉമ്മ. ദേ എൻ്റെ ഉമ്മാനെ പറഞ്ഞാലുണ്ടല്ലോ, നിന്റെ ഉമ്മാനെയും വാപ്പാനെയും നിന്റെ കുടുംബക്കാരനെ മൊത്തം ഞാൻ പറയൂടി. കേൾക്കാൻ പറ്റില്ലെങ്കിൽ പോയി ചാവടി. നിന്നോട് ആരടി ഞങ്ങളോട് ചോദിക്കേണ്ടത് എടുക്കാൻ പറഞ്ഞു? ഞാൻ എടുക്കൂടി, ഇനിയും എടുക്കും. നിങ്ങൾ എന്ത് ചെയ്യും? ആഹാ, അത്രയ്ക്കായോ? നിങ്ങളെ ഞാൻ ഇന്ന് കാണിച്ചു തരാം. ആഹാ അമ്പടി, നിന്നെ ഞാൻ തല്ലി കൊല്ലും. തല്ലടി, തല്ല്, തല്ലടി, ഒന്നും കൂടി തല്ല്, അവിടെ ചെറിയ തല്ല്, തല്ലടി, തല്ല്, തല്ല്, കൊല്ലടി. അങ്ങനെ തന്നെ, അങ്ങനെ വേണം അവൾക്ക്. സ്വപ്നമായിരുന്നോ? ശേ, എന്ത് നല്ല സ്വപ്നം. രാവിലെ തന്നെ മൂടും പോയി. അവളുമാർ പരസ്പരം അടികൂടാണ്, എന്ത് രസമായിരുന്നു. അത് കാണുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമ. ഇനിയിപ്പോൾ ശരിക്കും അടികൂടുണ്ടാവോ? പോയി നോക്കാം. താത്ത, നമുക്ക് മൂന്നാൾക്കും ഒപ്പം പോവാട്ടാ. ആ അത് ശരിയാ, അപ്പം നല്ല രസമായിരിക്കുമല്ലേ? ഡി, നിന്റെ ആ പച്ച ഡ്രസ്സൊക്കെ നാളെ ഇടാൻ വേണം കേട്ടോ. ആ ശരി, നീ അത് എടുത്തോ. ആ ഓ, സ്വപ്നം കണ്ട പോലെയല്ല. ഇവളുമാര് നല്ല ഒത്തൊരുമയിലാണല്ലോ. എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ ഇവർ മൂന്നാളും തമ്മിൽ വഴക്കായിരുന്നല്ലോ, ഇപ്പൊ ഒന്നായി. ശ്ശേ, എന്താ ചെയ്യാ, പണ്ടത്തെ പോലെ ഇപ്പം എൻ്റെ പ്ലാനുകളൊന്നും ഫലിക്കണില്ല. എന്തും അങ്ങനെ അന്തം വിട്ട് നിൽക്കണ്? കാണാൻ ഇഷ്ടമില്ലാത്തത് വല്ലതും കണ്ടോ? ഏയ് ഒന്നുമില്ല, ഞാനിങ്ങനെ വെറുതെ. ഈ ഉമ്മാടെ ഒരു കാര്യം. ഇന്നല്ലേ ആ അടവ്, 1000 രൂപയുണ്ട്, ഇതിലിരിക്കട്ടെ. ആമിൻതാത്ത വരുമ്പോൾ കൊടുക്ക. മോളെ അസ്മാ. ആ ആ മോളെ അടവിൻ്റെ പൈസ മോളെ, അത് അടവുകാരൻ വന്നിട്ടുണ്ടേ. ആ നിൽക്ക്, അതിപ്പോൾ കൊണ്ടുവരാട്ടോ. ആ.
ഇതിലുണ്ടായിരുന്ന പൈസ എവിടെ? ശോ, ഞാനിതിൽ വെച്ചതായിരുന്നല്ലോ. ശേടോ, എവിടെ പോയി? ഷോ, ഇത് ആരെടുത്ത്? ശ്ശെ. അടവുകാരനും വന്നിട്ടുണ്ട്. ഇപ്പം എന്താ ചെയ്യുക ഞാൻ? ശ്ശേ. ഓ, ആ താത്ത, പൈസ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാട്ടോ. അക്കൗണ്ടിലാണേ, ഗൂഗിൾ പേ ചെയ്യാ, അതുകൊണ്ടാ. ആ ശരി, വേഗം വാട്ടെ മോളെ, അല്ലെങ്കിൽ അയാൾ പോവും. ആ ശരി, ആ ശരി ശരി. എല്ലാവരും ഒന്നിങ്ങോട്ട് വാ, ഞാനൊന്ന് ചോദിക്കട്ടെ. എൻ്റെ ബാഗിൽ വെച്ച 1000 രൂപ ആരെടുത്ത്? ഞാൻ അടവടയ്ക്കാൻ വേണ്ടി വെച്ച പൈസ, സത്യം പറഞ്ഞോണം. അതിപ്പോൾ ആരെടുക്കാനാ? അതല്ലേ ഞാൻ ചോദിച്ച് ആരെടുത്തെന്ന്. ഞങ്ങളൊന്നും എടുത്തിട്ടില്ല. നിന്റെ 1000 രൂപ എന്തിനാ ഞങ്ങൾക്ക്? ഓ, അപ്പം അത് എൻ്റെ ബാഗിലിരുന്ന് മടുത്തിട്ട് തന്നെ ഇറങ്ങിപ്പോയതായിരിക്കും. സത്യം പറഞ്ഞോ, ഈ വീട്ടിലുള്ളവരറിയാണ്ട് അത് എവിടേക്കും പോവില്ല. എന്താടി, എന്ത് പ്രശ്നം? എന്തിവിടെ 1000 രൂപയുടെ കണക്കൊക്കെ പറയണ്? എൻ്റെ ബാഗിൽ വെച്ച 1000 രൂപ ഇപ്പോൾ കാണാനില്ല. എനിക്കറിയണം അത് ആരെടുത്തെന്ന്. നീ നിന്റെ റൂമിലാണോ പൈസ വെച്ച്? അങ്ങനെയാണെങ്കിൽ ഈ സെലിനെ നിന്റെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോണത് ഞാൻ കണ്ടതാ. അപ്പൊ ഇവള് തന്നെയായിരിക്കും മോഷ്ടിച്ചിട്ടുണ്ടാവുക. ഞാനോ? എപ്പോ? കുറച്ച് നേരത്തെ അസ്മ കുളിക്കാൻ പോയപ്പോ നീ അവളുടെ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടതാ. അത് 1000 രൂപ കക്കാൻ പോയതാണെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതേ ഉമ്മ, വെറുതെ ഇല്ലാത്തത് പറയല്ലേ. വെറുതെ ഉമ്മാന്റെ മേലെ നിങ്ങൾ കുതിര കയറണ്ട. അപ്പൊ നിങ്ങളാണല്ലേ മോഷ്ടിച്ചത്? എനിക്ക് നിങ്ങളെ തന്നെയായിരുന്നു സംശയം. ആരോട് വെച്ചിട്ട് നിങ്ങൾ എൻ്റെ റൂമിൽ കയറിയത്? കള്ളി, പേരും കള്ളി. എൻ്റെ 1000 രൂപ മോഷ്ടിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ നിന്ന് മാന്യത ചമിയല്ലേ? മര്യാദയ്ക്ക് എൻ്റെ പൈസ തന്നോ? ഷോ, എടി ഞാൻ എടുത്തിട്ടില്ല, പിന്നെ എങ്ങനെ തരാനാ? നിങ്ങളുടെ നാടകങ്ങളൊന്നും എന്നോട് വേണ്ട. നിങ്ങൾ തന്നെയാ പൈസ എടുത്തത്. മര്യാദയ്ക്ക് പൈസ. നീ വെറുതെ എൻ്റെ മക്കിട്ട് കയറാണ്ട് എടുത്തവരോട് പോയി ചോദിക്കി. നിങ്ങൾ ഒരുപാട് അങ്ങോട്ട് മാന്യതയാവല്ലേ? പേരും കള്ളി. നീ നിർത്തിക്കോ. ഇനി നീ എന്നെ കള്ളിന്ന് വിളിച്ചാ എൻ്റെ തനി സ്വഭാവം നീ കാണും. കണ്ടടി, നിന്റെ തനി കൊണം ഞാൻ കണ്ടു. ഇനി എന്ത് കാണാനാടി?
ഡി അസ്മ, നീ എൻ്റെ മുമ്പ് പൊക്കോ, എൻ്റെ വായിലിരിക്കുന്ന നീ കേക്കണ്ട. ഓ പിന്നെ. നിന്നെ ഞാൻ ഇന്ന്, നീ പൊടി പ്രാന്തി പ്രാന്തി നിന്റെ. ഓ, എൻ്റെ പൈസ വന്നിട്ട് സംസാരിക്കടി. തരാൻ മനസ്സിലടി, നീ എന്താ ചെയ്യാ?